ഇനാഗുറേഷന് വിളിച്ചിട്ട് ചോദിച്ചത് ഓണർക്ക് താൽപര്യമുണ്ട് സഹകരിക്കുമോന്ന്, വെളിപ്പെടുത്തി നടി sadhika. മലയാള സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് sadhika. സിനിമയിലും ടെലിവിഷനിലും സജീവമായ നടി അടുത്തിടെ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സിനിമയിൽ മാത്രമല്ല, ഉദ്ഘാടന ചടങ്ങുകളിൽ പോകുമ്പോഴും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുമോ എന്ന അനുഭവം തനിക്ക് ഉണ്ടായിട്ടുണ്ടെന്നും പറയുകയാണ് sadhika. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് sadhika ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. സിനിമയിലൊക്കെ ഡേറ്റ് ചോദിച്ച് തീരുമാനിച്ചതിന് ശേഷമാകും അഡ്ജസ്റ്റ്മെന്റിന്റെ കാര്യം പറയുന്നത്. പറ്റില്ലെന്ന് പറയുന്നതോടെ തീരുമാനിച്ചുറപ്പിച്ച കാര്യവും ഇല്ലെന്ന് പറയും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പല രീതിയിൽ ആകും ചോദിക്കുന്നതെന്നും താരം പറയുന്നു. സിനിമയിൽ മാത്രമല്ല, മറ്റു പല മേഖലകളിലും ഇത് നടക്കുന്നുണ്ട്. ഇനാഗുറേഷന് വിളിച്ചിട്ട് അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ച ആളുകളുണ്ട്. ഇനാഗുറേഷന് വിളിച്ചിട്ട് ഓണർക്ക് താല്പര്യമുണ്ട് സഹകരിക്കുമോ എന്നാണ് വിളിച്ചയാൾ പറഞ്ഞത്. അങ്ങനെ താല്പര്യമുള്ളവരെ കൊണ്ട് നിങ്ങൾ അത് ചെയ്തോ, എനിക്ക് താല്പര്യമില്ലെന്നാണ് ഞാൻ തിരികെ പറഞ്ഞതെന്നും sadhika പറയുന്നു. ഇനാഗുറേഷനിൽ മാത്രമല്ല, പുറത്ത് ഷോയ്ക്ക് പോകുമ്പോഴും ഇതുപോലെ ചോദിക്കുന്നവരുണ്ടെന്നും നടി വെളിപ്പെടുത്തി. ഏത് മേഖലയിൽ നിൽക്കുന്നവർക്കും ഇങ്ങനെയൊരു ചൂഷണം നേരിടേണ്ടി വന്നേക്കുമെന്നും sadhika വെളിപ്പെടുത്തുന്നു. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണങ്ങൾ നിരന്തരമായി വെളിയിൽ വരുന്ന പശ്ചാത്തലത്തിലാണ് നടി സാധികയും തനിക്കെതിരെയുള്ള ചൂഷണങ്ങൾ വെളിയിൽ കൊണ്ടുവന്നത്.